പണം ഇപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് പണമാണ്. പണമുള്ളവന് നല്ല വീട്, നല്ല കാറ്, നല്ല ഫുഡ്, നല്ല വിദ്യാഭ്യാസം, നല്ല ചികിത്സ, അങ്ങനെ എല്ലാം ലഭിക്കും. എന്നാൽ പണമില്ലാത്തവന് കാര്യം പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതില്ലല്ലോ. ഓരോരോ കാലഘട്ടത്തിലും പണം ഓരോരോ വസ്തുക്കളായിരുന്നു. ബാർട്ടർ സിസ്റ്റത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് ഓൺലൈൻ പേയ്മെന്റിലാണ്. ഒരു കാലത്ത് പണമായി ഉപയോഗിച്ചിരുന്നത് ഗോൾഡ് കോയിനുകളായിരുന്നു. ഒരു വീട് വാങ്ങിക്കാൻ 10 ഗോൾഡ് കോയിൻ, ഒരു ഡ്രസ്സ് മേടിക്കാൻ 2 ഗോൾഡ് കോയിൻ. എന്തിന് രാജാവിനെ പുകഴ്ത്തി ഒരു പാട്ട് എഴുതിയാൽ ആ കവിക്ക് കിട്ടുന്നത് 100 ഗോൾഡ് കോയിൻ. അങ്ങനെ ഗോൾഡ് കോയിൻ ഉപയോഗിച്ചിട്ടായിരുന്നു എല്ലാ ട്രാൻസാക്ഷനും എല്ലാ ഇടപാടുകളും നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനൊരു പ്രശ്നമുണ്ടായിരുന്നു. സ്വന്തം നാട്ടിൽ എന്തും പർച്ചേസ് ചെയ്യാൻ അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റൊരു നാട്ടിൽ പോയി വീട് മേടിക്കുവാനോ ഡ്രസ്സ് മേടിക്കുവാനോ ഭക്ഷണം മേടിക്കുവാനോ അവർക്ക് സാധിച്ചിരുന്നില്ല. കാരണം അവർ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകേണ്ടിയിരുന്നത് വളരെ ഡേഞ്ചറായ വഴികളിലൂടെയായിരുന്നു. ആ വഴികളിൽ അവർ ഓരോരുത്തരെയും കാത്തിരുന്നത് കൊള്ളക്കാരായിരുന്നു. എത്ര കൂടുതൽ ഗോൾഡ് കോയിൻ എടുത്തു പോകുന്നുവോ അത്ര കൂടുതൽ റിസ്ക്കും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ റിസ്ക് ഒഴിവാക്കാനായി ഓരോ നാട്ടിലും ഗോൾഡ് കോയിൻ വാങ്ങി സൂക്ഷിക്കുന്ന ആളുകൾ ഉണ്ടാകുവാൻ ആരംഭിച്ചു. നമ്മൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകേണ്ടി വരുമ്പോൾ നേരെ ഈ ഗോൾഡ് കോയിൻ വാങ്ങി സൂക്ഷിക്കുന്ന ആളുടെ അടുത്ത് പോയി 10 ഗോൾഡ് കോയിൻ കൊടുക്കുന്നു. അയാൾ, അതെ ഞാൻ 10 ഗോൾഡ് കോയിൻ ഇയാളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എന്നൊരു ബില്ല് എഴുതി എനിക്ക് തരികയും ചെയ്യുന്നു. ഈ ബില്ല് ഉപയോഗിച്ച് മറ്റൊരു ഗ്രാമത്തിൽ പോയി എനിക്ക് എന്തും മേടിക്കാം. അത്തരത്തിലായിരുന്നു ഈ സിസ്റ്റം പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതായത് ലോകത്തിലെ ആദ്യത്തെ ബാങ്ക്. ആ സമയത്താണ് ഒരു പേപ്പറിന്, വെറുമൊരു പേപ്പറിന് വാല്യൂ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള പേപ്പർ ഉപയോഗിച്ച് നമുക്കെന്തും വാങ്ങിക്കാം എന്ന സ്ഥിതി വരുന്നതും. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പേഴ്സിലിരിക്കുന്ന നോട്ടിൽ I am promise to pay the bearer the sum of 500 rupees എന്നെഴുതി ഗവർണർ സൈൻ ചെയ്തിട്ടുണ്ടാവും. അതായത് പണ്ട് ചെയ്തിരുന്ന അതേ സിസ്റ്റം, എവിടെയോ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള 500 രൂപ വില വരുന്ന സ്വർണത്തിൻ്റെ ഒരു ബില്ല് മാത്രമാണ് നിങ്ങളുടെ പേഴ്സിലിരിക്കുന്നത്. ആ ബില്ല് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തും വാങ്ങിക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2008 ഒക്ടോബർ 31-ന് സതോഷി നൊക്കമോട്ടോ എന്നൊരാളുടെ പോസ്റ്റ് ഇന്റർനെറ്റിൽ വരുന്നത്. സേഫായ ഒരു ഇലക്ട്രോണിക് ക്യാഷ് സിസ്റ്റം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കാശ് അയക്കുന്നവനും കാശ് മേടിക്കുന്നവനും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇടയിൽ ബാങ്കോ ഗവൺമെന്റോ അത്തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടിയും ഉണ്ടായിരിക്കില്ല എന്ന് അയാൾ പറയുന്നുണ്ട്. മാത്രമല്ല ആ കോയിൻ്റെ ഡിസൈനും സകല വിവരങ്ങളും പേജ് ബൈ പേജായി ആ പോസ്റ്റിൽ വളരെ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോഴുള്ള ക്യാഷ് സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഗൂഗിൾ പേ വഴി ഒരു ക്യാഷ് അയക്കുമ്പോൾ അത് നേരെ ബാങ്ക് സെർവറിൽ പോയി അതിൽ നിന്നും റിസീവറുടെ അടുത്തേക്ക് പോകുന്നു. അതായത് കാശ് അയക്കുന്നവൻ്റെയും കാശ് റിസീവ് ചെയ്യുന്നതിൻ്റെയും ഇടയിൽ ബാങ്ക് എന്ന തേർഡ് പാർട്ടിയുണ്ട്. ഈ ബാങ്ക് കാശ് അയക്കുന്നവനെയും കാശ് റിസീവ് ചെയ്യുന്നവരുടെയും വിവരങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ലോഞ്ച് ചെയ്യാനിരിക്കുന്ന ഈ ഇലക്ട്രോണിക് കറൻസി സിസ്റ്റത്തിൽ ക്യാഷ് അയക്കുന്നവനും ക്യാഷ് റിസീവ് ചെയ്യുന്നതിനും മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതായത് നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നത് പോലെ അതിൽ മെസ്സേജ് അയക്കുന്നവനും മെസ്സേജ് റിസീവ് ചെയ്യുന്നവനും മാത്രമേ ഉള്ളൂ. സതോഷി നൊക്കമോട്ടോ പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷത്തിന് ശേഷം 2009 ആ കോയിൻ ലോഞ്ച് ചെയ്യുന്നു. അതിനവർ ബിറ്റ് കോയിൻ എന്ന പേരും വയ്ക്കുന്നു. ബിറ്റ് കോയിൻ്റെ ഡിസൈൻ കണ്ട ലോകത്തിലെ മറ്റ് പ്രോഗ്രാമേഴ്സ് ഇത് വളരെ സിമ്പിളും വളരെ പെട്ടെന്ന് ആർക്കും മിസ്യൂസ് ചെയ്യാൻ പറ്റാത്ത ഡിസൈനുമാണെന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല ഇത് വളരെ സേഫുമാണ്. കാരണം ബിറ്റ് കോയിൻ്റെ ഡിസൈൻ വളരെ സിമ്പിളും വളരെ പെർഫെക്റ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള മറ്റ് പ്രോഗ്രാമേഴ്സ് എല്ലാം കൂടി ബിറ്റ് കോയിൻ വീണ്ടും ഡെവലപ്പ് ചെയ്യുവാൻ ആരംഭിക്കുന്നു. ഈ ബിറ്റ് കോയിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഡെവലപ്പേഴ്സ് ആരാണെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നില്ല. അതായത് അവരുടെ ഐഡന്റിറ്റി അവർ എപ്പോഴും സീക്രട്ടായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിറ്റ് കോയിൻ്റെ ഓപ്പൺ പ്രോജക്റ്റിൽ വന്ന് അവരുടെ വർക്ക് ചെയ്യുക എന്ന് മാത്രമായിരുന്നു ഓരോ പ്രോഗ്രാമർമാരുടെയും ജോലി. അവരുടെ ഐഡന്റിറ്റി അവിടെ ആർക്കും ആവശ്യമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് സതോഷി നൊക്കമോട്ടോ എന്ന പേർ അവർക്കിടയിൽ പ്രശസ്തമാകുന്നത്. ആരാണ് ഈ സതോഷി നൊക്കമോട്ടോ എന്ന കാര്യം അവർ സെർച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ അവർക്ക് കിട്ടിയ ആകെ ഒരു വിവരം സതോഷി നൊക്കമോട്ടോ 34 വയസ്സ്, ജപ്പാൻ എന്ന വിവരം മാത്രമേ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിട്ടുള്ളൂ. ജപ്പാനിൽ നിന്നാണ് സതോഷി നൊക്കമോട്ടോ വരുന്നത് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അയാളുടെ ഇംഗ്ലീഷ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. ഈ പ്രോഗ്രാമേഴ്സിന്റെ അന്വേഷണത്തിൽ ഒരു കാര്യം അവർ കണ്ടുപിടിക്കുന്നുണ്ട്. സതോഷി നൊക്കമോട്ടോ എന്നൊരാളില്ല, അത് വെറും ഒരു നിക് നെയിം മാത്രമായിരുന്നു. അങ്ങനെ ഡെവലപ്പ് ചെയ്ത ബിറ്റ് കോയിൻ ഓൺലൈൻ മാർക്കറ്റിൽ റിലീസാകുന്നു ഒക്ടോബർ 2009. ആ സമയം ബിറ്റ് കോയിൻ്റെ വില 46 രൂപയ്ക്ക് 1300 ബിറ്റ് കോയിൻ ആയിരുന്നു. ഈ കോയിൻ ലോഞ്ച് ചെയ്ത സമയത്ത് ആർക്കും തന്നെ ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ചിലർ അവിടെ ഇവിടെയൊക്കെ അറിഞ്ഞുകൊണ്ട് കുറച്ചധികം ബിറ്റ് കോയിൻ വാങ്ങി വെക്കുന്നു.
എന്നാൽ ഈ ബിറ്റ് കോയിൻ ഉപയോഗിച്ച് ഒരു ട്രാൻസാക്ഷനും നടന്നിട്ടുണ്ടായിരുന്നില്ല. കാശ് കൊടുത്ത് ബിറ്റ് കോയിൻ മേടിക്കുന്നു, ആ ബിറ്റ് കോയിൻ വിറ്റ് കാശാക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ബിറ്റ് കോയിൻ ഉപയോഗിച്ച് ഒരു ട്രാൻസാക്ഷനും നടക്കാത്തത് കൊണ്ട് തന്നെ അതൊരു കറൻസിയായി ആരും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ബിറ്റ് കോയിൻ ഒരു കറൻസിയായി മാറണമെങ്കിൽ ആ കോയിൻ ഉപയോഗിച്ച് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം. ആ സമയത്താണ് ഫ്ലോറിഡയിലുള്ള ലാസോ ഹാൻഡെക്സ് എന്നൊരാൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. എൻ്റെ കയ്യിൽ 10,000 ബിറ്റ് കോയിൻ ഉണ്ട്, ആരാണോ എനിക്ക് ഈ 2 പിസ ഓർഡർ ചെയ്യുന്നത് അവർക്ക് ഞാൻ ഈ 10,000 ബിറ്റ് കോയിൻ തരുന്നതായിരിക്കുമെന്ന്. അധികം വൈകാതെ തന്നെ അയാൾക്ക് പിസ ലഭിക്കുകയും ആ 10,000 ബിറ്റ് കോയിൻ അയാൾ വിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് ചരിത്രത്തിൽ ഏറ്റവും വില കൂടിയ പിസയായി മാറിയത് ഈ ലാസോ വാങ്ങിയ പിസയായിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബിറ്റ് കോയിൻ ഉപയോഗിച്ച് ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്ന ആദ്യ ട്രാൻസാക്ഷൻ ഇതായിരുന്നു. ബിറ്റ് കോയിൻ സേഫായൊരു മെത്തേഡായിട്ടും ആരും തന്നെ ബിറ്റ് കോയിൻ ഉപയോഗിക്കാൻ തയ്യാറായില്ല. ആ സമയത്താണ് മൗണ്ട് കോക്സ് ഒഫീഷ്യൽ എന്ന കമ്പനി ബിറ്റ് കോയിൻ ATM ആരംഭിക്കുന്നത്. ഇതിൽ ആർക്ക് വേണമെങ്കിലും ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത് ബിറ്റ് കോയിനാക്കി മാറ്റുവാൻ സാധിക്കും. അതുപോലെ തന്നെ ബിറ്റ് കോയിൻ സെയിൽ ചെയ്ത് ക്യാഷാക്കി മാറ്റുവാനും സാധിക്കും. പതിയെ പതിയെ ബിറ്റ് കോയിൻ്റെ വാല്യൂ വർദ്ധിക്കാൻ ആരംഭിക്കുന്നു. ഇപ്പോൾ ബിറ്റ് കോയിൻ്റെ വില 46 രൂപയ്ക്ക് 2 കോയിൻ. എല്ലാവർക്കും ജീവിതത്തിൽ ഒരു അവസരം വരുമെന്ന് പറയാറുണ്ട്. ബിറ്റ് കോയിനും വന്നു ഒരവസരം, ഒരു വലിയ അവസരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് വിക്കിപീഡിയ. വിക്കിപീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. ഇത്രയേറെ വിവരങ്ങൾ അറിയുന്ന വിക്കിപീഡിയ നമ്മൾ സൗജന്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വിക്കിപീഡിയ പ്രവർത്തിക്കുന്നത് ഇത് ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളിൽ നിന്ന് ലഭിക്കുന്ന ഡൊണേഷൻ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ നമുക്ക് കൂടുതൽ അറിയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്, വിക്കിലീക്സ്. ഗവൺമെൻറ് ചെയ്യുന്ന തെറ്റുകളും ഗവൺമെൻറ്റിന് പറ്റുന്ന മിസ്റ്റേക്കുകൾ എല്ലാം വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള രേഖകളും ഗവൺമെൻറ്റിന് പറ്റിയ മിസ്റ്റേക്കുകളും പബ്ലിക് ജനങ്ങൾ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് വിക്കിലീക്സ് എല്ലാം പുറത്തുവിട്ടിരുന്നു. വിക്കിലീക്സിന്റെ കയ്യിൽ ഏകദേശം 2,50,000 ഹൈലി കോൺഫിഡൻഷ്യലായ രേഖകളുണ്ട് എന്ന് പറയുന്നു. ഇതെല്ലാം അവർ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ വിക്കിലീക്സും പ്രവർത്തിക്കുന്നത് ജനങ്ങൾ കൊടുക്കുന്ന ഡൊണേഷനിലൂടെയാണ്. എന്നാൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള കുറച്ച് രേഖകൾ വിക്കിലീക്സ് പുറത്തുവിടുകയുണ്ടായി. ഇതിൽ പ്രകോപിതനായ ഗവൺമെന്റ് വിക്കിലീക്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ലീഗലായി ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടെ വിക്കിലീക്സിന് കിട്ടുന്ന ഡൊണേഷൻ ഗവൺമെന്റ് ബാൻ ചെയ്യുന്നു. ഒരു മാർഗത്തിലൂടെയും വിക്കിലീക്സിന് ജനങ്ങൾക്ക് ക്യാഷ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന അവസ്ഥയെത്തുന്നു. ജനങ്ങൾ ക്യാഷ് ഡൊണേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ വിക്കിലീക്സ് ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകുമെന്ന് ഗവൺമെന്റ് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഗവൺമെന്റിന്റെ എല്ലാ തെറ്റുകളും ജനങ്ങൾ അറിയണമെന്ന നല്ല ഉദ്ദേശത്തോടെ പ്രവർത്തിച്ച വിക്കിലീക്സ് നിന്നു പോകരുത് എന്ന് ജനങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഗവൺമെന്റിന് ഇടപെടാൻ പറ്റാത്ത ഒരു പേയ്മെന്റ് സിസ്റ്റം അവർ അന്വേഷിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വന്ന ഒരേ ഒരു പേര്, ബിറ്റ് കോയിൻ. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ബിറ്റ് കോയിൻ പതിയെ പതിയെ എല്ലാവർക്കും അറിയുവാൻ ആരംഭിച്ചു. എല്ലാവരും ബിറ്റ് കോയിൻ പർച്ചേസ് ചെയ്യുവാൻ ആരംഭിച്ചു വിക്കിലീക്സിന് വേണ്ടി. ഈ സമയത്താണ് സതോഷി നൊക്കമോട്ടോന്റെ അടുത്ത പോസ്റ്റ് വരുന്നത്. വിക്കിലീക്സ് വലിയൊരു തേനീച്ചക്കൂട്ടുടച്ചു, ആ തേനീച്ചക്കൂട്ടം ഇനി നമ്മളെ നോക്കിയായിരിക്കും പറന്നു വരിക എന്നായിരുന്നു ആ പോസ്റ്റിലുണ്ടായിരുന്നത്. അതിനുശേഷം സതോഷി നൊക്കമോട്ടോ ഇന്റർനെറ്റിൽ നിന്നും കാണാതെയാവുകയും ചെയ്തു. ഈ സമയത്ത് തന്നെയാണ് ഡാർക്ക് വെബിൽ സിൽക്കി റോഡ് എന്ന വെബ്സൈറ്റ് ഓണർ പിടിക്കുന്നത്. ഈ വെബ്സൈറ്റ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെ തന്നെയുള്ളതായിരുന്നു. എന്നാൽ ഇതിൽ വിറ്റിരുന്നത് ഡ്രഗ്സുകളും ഗണ്ണുകളുമായിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം പോലീസ് മീഡിയയോട് പറയുന്നുണ്ട്, ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നത് ഇവരുടെ ട്രാൻസാക്ഷൻ എല്ലാം ബിറ്റ് കോയിൻ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു എന്ന്. ഇത് കേട്ട പബ്ലിക്, ബിറ്റ് കോയിൻ ഇത് ഇത്രയ്ക്കും സേഫാണോ? ഇത്രയധികം ആളുകൾ ബിറ്റ് കോയിൻ ഉപയോഗിക്കുന്നുണ്ടോ? ബിറ്റ് കോയിൻ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കും എന്നെല്ലാം മനസ്സിലാക്കുന്നു. അതുവഴി ബിറ്റ് കോയിൻ എല്ലാവരും പർച്ചേസ് ചെയ്യുവാനും ആരംഭിക്കും. അപ്പോൾ ബിറ്റ് കോയിൻ്റെ വില 50 രൂപയ്ക്ക് ഒരു ബിറ്റ് കോയിൻ. 2013-ൽ അതേ ബിറ്റ് കോയിൻ്റെ വില 1550 രൂപ. പതിയെ പതിയെ ബിറ്റ് കോയിൻ വലിയ വലിയ കമ്പനികളും വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അക്സെപ്റ്റ് ചെയ്യുവാൻ ആരംഭിച്ചു. നിങ്ങളുടെ ഫീസ്, നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ക്യാഷായോ ബിറ്റ് കോയിനായോ അടയ്ക്കാമെന്ന് അവർ പറയുവാൻ ആരംഭിച്ചു. അതുവഴി ബിറ്റ് കോയിൻ്റെ വാല്യൂ വർദ്ധിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ലോകത്തിലാകെ 2 കോടി 10 ലക്ഷം ബിറ്റ് കോയിൻ മാത്രമാണുള്ളത്. ഈ 2 കോടി 10 ലക്ഷം കോയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, എത്ര ബിറ്റ് കോയിൻ ഏത് സമയത്ത് കൈമാറ്റം ചെയ്തു എന്നുള്ളത് വളരെ കൃത്യമായി കാണുവാനും സാധിക്കും. എന്നാൽ ആര് ആർക്ക് ബിറ്റ് കോയിൻ അയച്ചു എന്നുള്ളത് വെറും നമ്പറായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ആ നമ്പറിന് പുറകിലുള്ള മനുഷ്യനെ ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പതിയെ പതിയെ വലിയ വലിയ കമ്പനികളും റെഡിറ്റ് പോലുള്ള ഓൺലൈൻ മാർക്കറ്റുകളും ബിറ്റ് കോയിൻ അക്സെപ്റ്റ് ചെയ്യുവാൻ ആരംഭിച്ചു. 2016-ൽ ബിറ്റ് കോയിൻ്റെ വില ഒരു ബിറ്റ് കോയിന് 83,000 രൂപ. 46 രൂപയ്ക്ക് 1300 ബിറ്റ് കോയിൻ എന്ന അവസ്ഥയിൽ നിന്നും ഇന്ന് ഒരു ബിറ്റ് കോയിൻ്റെ മൂല്യം 53 ലക്ഷം രൂപ. ശരിക്ക് എന്താണ് കറൻസി? ഇന്ത്യൻ റുപ്പി, ഡോളർ ഇതൊന്നും തന്നെയല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് എന്താണോ അതാണ് കറൻസി. ഇന്ന് ലോകത്തിൻ്റെ കറൻസിയായി നിലകൊള്ളുന്നത് ബിറ്റ് കോയിൻ. ഈ സ്റ്റോറി നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തണേ. പിന്നെ മറ്റൊരു കാര്യം, 2 പിസയ്ക്ക് വേണ്ടി 10,000 ബിറ്റ് കോയിൻ ചെലവാക്കിയ ആ മനുഷ്യൻ പാവമില്ലേ?